ഹലോ മക്കളെ, അപ്പൊ U S S exam ഒക്കെ ഇങ്ങനെ പടിവാതിൽക്കൽ എത്തിയിരിക്കുകയാണ്. എജുപോർട്ടുമായിട്ടൊക്കെ ചേർന്ന് നല്ല സെറ്റായിട്ട് പ്രിപ്പയർ ചെയ്തിരിക്കുകയാണെന്ന് ഞാൻ കരുതുന്നു. ഇന്ന് ഈ വീഡിയോ ആയിട്ട് വന്നതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ U S S എക്സാമിനേഷന് നമ്മളോട് ചോദിക്കാൻ സാധ്യതയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കെമിക്കൽ ഫോർമുല അല്ലെങ്കിൽ രാസസൂത്രവുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ ശ്രദ്ധയോടെ കാണുക. എന്നിട്ട് അതിനുശേഷം എഴുതി പ്രാക്ടീസ് ചെയ്യുക. അതാണ് മക്കളോട് പറയാനുള്ളത്, എഴുതി പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കെമിക്കൽ ഫോർമുല അല്ലെങ്കിൽ രാസസൂത്രത്തിലേക്ക് പോവാം. ആദ്യമായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് സാധ്യതയുള്ള ഒന്നാമത്തെ കെമിക്കൽ ഫോർമുല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം എച്ച് ടു ഒ അല്ലെ? ഇതിനെയാണ് നമ്മൾ വാട്ടർ അഥവാ ജലം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഞാൻ വീണ്ടും പറയാണ്, ഓരോ കെമിക്കൽ ഫോർമുലയും നിങ്ങൾ വായിച്ചു പഠിക്കാതെ അതൊരു പ്രാവശ്യം നിങ്ങൾ എഴുതി നോക്കുക. എഴുതി നോക്കിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ മൈൻഡിൽ അത് നിൽക്കുള്ളൂ. അതിൽ ആദ്യം നിങ്ങൾ പഠിക്കേണ്ടത് എച്ച് ടു ഒ ആണ്. രണ്ടാമതായിട്ട് നമുക്ക് പരിചയമുള്ള എൻ എ സി എൽ അല്ലെ? എൻ എ സി എൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഉപ്പ് അല്ലെ? നമ്മൾ വിളിക്കുന്ന ടേബിൾ സാൾട്ട് അഥവാ ഉപ്പ്, അതാണ് എൻ എ സി എൽ. കൃത്യമായിട്ട് മക്കൾ പഠിച്ചു വെക്കുക. അതേപോലെ തന്നെ മൂന്നാമതായിട്ട് നമ്മളോട് ചോദിക്കാൻ സാധ്യതയുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കെമിക്കൽ ഫോർമുലയാണ് കാർബൺ ഡയോക്സൈഡ് അല്ലെ? എല്ലാവർക്കും അറിയാം carbon dioxide, carbon dioxide. Okay, കൃത്യമായിട്ട് മക്കൾ പഠിച്ചു വെക്കുക. അതേപോലെ തന്നെ നമുക്ക് സാധ്യതയുള്ള അടുത്ത ആളാണ് H two S O four അല്ലെ? The king of acid, ആസിഡുകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന ആളാണ് H two S O four. അത് മറ്റാരുമല്ല, സൾഫ്യൂരിക് ആസിഡ് ആണ്, സൾഫ്യൂരിക് ആസിഡ്. ഓക്കെ, ഇനി നമ്മളോട് ഇതിൻ്റെ അകത്ത് നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള അഞ്ചാമത്തെ കെമിക്കൽ ഫോർമുല അല്ലെങ്കിൽ രാസസൂത്രം എന്ന് പറയുന്നത് പഠിച്ചു വെച്ചോളാം, സി എച്ച് ഫോർ. ഇതിനെയാണ് നമ്മൾ മീഥെയ്ൻ എന്ന് പറയുന്നത്, മീഥെയ്ൻ. ഓക്കെ, അപ്പൊ ഇത്രയും അഞ്ചെണ്ണം കൃത്യമായിട്ട് മക്കൾ പഠിച്ചു വെക്കുക. ഏതൊക്കെയാണ്? ഒന്നാമതായിട്ട് വാട്ടർ, രണ്ടാമതായിട്ട് ഉപ്പ്, carbon dioxide, H two S O four, C H four. അതേപോലെ തന്നെ ഓക്സിജൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഒ ടു എന്നതാണ്, അത് നമ്മൾ ഇവിടെ കൊടുത്തിരിക്കില്ല. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് എഴുതി എഴുതി തന്നെ പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. യു എസ് എസുമായിട്ട് ബന്ധപ്പെട്ട ലൈവുകളൊക്കെ നമ്മളിങ്ങനെ അടിച്ച പൊളിച്ച് എന്ത് ചെയ്യാണ്, നിങ്ങളിങ്ങനെ സെറ്റാക്കാൻ വേണ്ടി ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളെ വീഡിയോസുകളൊക്കെ നല്ല നല്ല വീഡിയോസുകളൊക്കെ എന്ത് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാരന്മാർക്കും കൂട്ടുകാരികൾക്കൊക്കെ ഷെയർ ചെയ്യുക. അവരോടൊക്കെ എന്ത് ചെയ്യുക, ലൈവ് കാണാൻ വരാൻ പറയുക. ഓക്കെ, അതേപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ ഇപ്പം തന്നെ ഈ വീഡിയോ കണ്ട നിമിഷം മുതൽ എന്ത് ചെയ്യുക, അത് തന്നെ നിങ്ങളെ കൂട്ടുകാരന്മാർക്കും കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക. വീണ്ടും നമുക്ക് കാണാം. Childrens, good bye.